വെറ്റിനറി കോളേജിന്റെ മലകളുടെ മറുവശമാണ് പൂക്കോട് തടാകം. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്നത് ഇവിടേക്കാണ്. ഇതിനു ചുറ്റും നിർമ്മാണ പ്രവർത്തനങ്ങൾ 2006-ൽ ഹൈക്കോടതി തടഞ്ഞു. ഇത് മറികടന്നാണ് ചുറ്റും കരിങ്കൽ ഭിത്തി നിർമ്മാണം. മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പദ്ധതിയുണ്ട്.
തടാകം എന്ന് പറയുന്നത് 1.5 കിലോമീറ്ററാണ് ഇതിന് ചുറ്റളവ് വരുന്നത്. ഇപ്പം 3 കോടിയുടെ പദ്ധതിയാണ്. Floating restaurant, boating jetty, road നിർമ്മാണങ്ങൾ, ടൈൽസ് പതിക്കുക, ചുറ്റുപാടും കെട്ടി കല്ലുകൾ കെട്ടി 1 മീറ്ററോളം കെട്ടി ഉയർത്തിയിട്ടാണ് നിർമ്മാണങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്.
ഫിഷറീസ് വകുപ്പിന് കീഴിലാണ് പൂക്കോട് തടാകം. കലക്ടറും പിന്നീട് സബ് കലക്ടറും ചെയർമാനായ കമ്മിറ്റിയാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ടെൻഡർ വിളിക്കുന്നതും നടത്തുന്നതും. കബനിയുടെ പോഷക നദികളുടെയെല്ലാം പ്രഭവ കേന്ദ്രം കൂടിയാണ് പൂക്കോട് മല. ഇവിടെ നിന്നുള്ള 4 അരുവികൾ ഒഴുകിയെത്തുന്നത് തടാകത്തിലേക്കാണ്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം ഇല്ലാതാക്കുന്നത് നീരൊഴുക്കിനെയാണ്. Sophia Bin, Media One, Wayanad.